എല്ലാവർക്കും നമസ്തേ. innariyan-news keralaയുടെ രാമായണ ദർശനം എന്ന പരിപാടി തുടരുകയാണ്. വനവാസത്തിന്റെ ആദ്യ ദിവസം ഗുഹൻ ഗംഗാനദി കടത്തി ഭരദ്വാജ ആശ്രമത്തിലെത്തിയ രാമനും ലക്ഷ്മണനും സീതയും അവിടുന്ന് നേരെ അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ് പോകുന്നത്. ഈ യാത്രയിലുടനീളം രാമൻ എന്തുകൊണ്ട് ഋഷികളുടെ ആശ്രമവാടത്തിൽ പോയി? പല കാരണങ്ങളുണ്ട്. ഒന്ന്, ബൗദ്ധികമായും ആത്മീയമായുമുള്ള അറിവെല്ലാം ജ്ഞാനനിധികളായ ഋഷികൾ പകർന്നു കൊടുക്കും. നമുക്കറിയാം, അത്രി മഹർഷി, ബ്രഹ്മാവിന്റെ മാനസപുത്രനായ അത്രി മഹർഷി ഈ സപ്തർഷികളിൽ ഒരാളാണ്, മഹാജ്ഞാനിയാണ്, വേദമന്ത്രങ്ങളുടെ സൃഷ്ടാവാണ്. അതിലുപരിയായിട്ട് അത്രിയുടെ ധർമ്മപത്നിയുടെ പേര് അനസൂയ എന്നാണ്. അത്രിയും അനസൂയയും ചേർന്നാൽ ആധ്യാത്മികതയുടെ ഒരു പൂർണ്ണ ശോഭയായി. ഭരദ്വാജ മുനിവാടത്തിൽ നിന്ന് അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക്, അതും സന്ധ്യക്കാണ് എത്തുന്നത്. ഹോമാദിക്രിയകളിലൊക്കെ രാമൻ പങ്കെടുക്കുന്നു. അനസൂയ അകത്തേക്ക് സീതാദേവിയെ ക്ഷണിക്കുന്നു. സീതാദേവി പാതിവ്രത്യത്തിന്റെയും ദീനാനുകമ്പയുടെയും യശോധാവല്യത്തിന്റെയും സർവഭൂതങ്ങളോടുള്ള ഹിത ഹിതകാരണത്താലും ഒരു സ്ത്രീയുടെ പരിപൂർണമായ ശോഭയാണ്, പരിപൂർണമായതെല്ലാം തിളങ്ങിയവളാണ് സീത എന്ന് പറയാം. ഇത് അനസൂയ പറയുന്നുണ്ട്. അകത്ത് കൊണ്ടുപോയി പതിനായിരം വർഷം വൻ തപം നോറ്റുള്ള വ്രതകർക്കശ്യത്താൽ ചുക്കിച്ചുളിഞ്ഞു നരച്ചുള്ള എന്ന വിശേഷണം നോക്കൂ. പതിനായിരം വർഷം വൻ തപം നോറ്റുള്ളവളാണ്, ആത്മീയ സിദ്ധി കൈവരിച്ചവളാണ് അനസൂയ. ആ കഠിനവ്രതം കൊണ്ട് ശരീരം ചുക്കിച്ചുളിഞ്ഞ് നരച്ചുപോയവളാണ്. ബ്രഹ്മലോകത്ത് പോയാൽ പോലും അവിടെ മാന്യമായ സ്ഥാനം കിട്ടുന്നവളാണ് അനസൂയ. അത്രയും തപോനിധിയാണ് സീതയെ വിളിച്ച് കുടുംബജീവിതത്തിന്റെ, ഗാർഹസ്ഥ്യ ജീവിതത്തിന്റെ ആ മഹിമയിലേക്ക്, നിലാവിലേക്ക്, ലാളിത്യത്തിലേക്ക് വരുന്നത്. മകളെ, സീത വിളിച്ചടുത്തിരുത്തി പറയണം, മകളെ, പതിധർമ്മചാരിണി, നീ ഭർത്താവിന്റെ ധർമ്മത്തിൽ സഞ്ചരിക്കുന്നവളാണ്. നിന്നാൽ പ്രീത ഞാൻ, പ്രഹൃഷ്ട ഞാൻ. നിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ നിന്നിൽ പ്രീതയാണ്, സന്തുഷ്ടയാണ്. നീ രാമനെ വേട്ട വിവാഹം കഴിച്ച കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നു. ഒരു സ്ത്രീത്വത്തിന്റെ ഒരു ചിന്തയുടെ പ്രതിഫലനം. എല്ലാ സ്ത്രീകളിലും ഉള്ളിൽ അദമ്യമായ ഇത്തരം പരിണയ മോഹങ്ങളും സ്വപ്നങ്ങളും കഥകളും കേൾക്കാൻ ആഗ്രഹിക്കും. അത് തപസ്വിനിയായാലും സാധാരണ വീട്ടമ്മയായാലും വിവാഹം എന്ന പരിപൂർണമായ സംസ്കാരത്തെ അത്രയും പ്രാധാന്യത്തോടെ അവർ കാണുന്നു എന്ന് അനസൂയയുടെ ഈ ചോദ്യത്തിൽ മനസ്സിലാക്കാം. നീ കേട്ടു ഞാൻ, നീ രാമനെ വിവാഹം കഴിച്ച കാര്യമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നിന്നെ കൊണ്ട് അതുകൊണ്ട് ഞാൻ സന്തുഷ്ടയായിരിക്കുന്നു. നീ സുഹൃതിനിയാണ്. രാമൻ നിൻ പ്രിയൻ മാത്രമല്ല, ലോകപ്രിയനാണ്. സുഹൃതം ചെയ്തവർക്ക് മാത്രമേ ലോകപ്രിയനായ ഭർത്താവിനെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് സുഹൃതിനിയായ സീത, നീ രാമനെ വിവാഹം കഴിച്ച കാര്യം, സ്വയംവര പന്തലിൽ വരിച്ച കാര്യങ്ങളൊക്കെ പറയൂ. അങ്ങനെ വ്രീളയാൽ മുഖം ചോന്ന് താഴ്ന്ന ആ അനുരാഗം കൊണ്ടും പ്രണയം കൊണ്ടും സീതാദേവിയുടെ മുഖം ചുവന്ന് തൊടുത്ത് രാമനെ വേട്ട കഥകളെല്ലാം പറയുന്നു. അതിൽ സന്തുഷ്ടന സന്തുഷ്ടയായ അനസൂയ അംഗരാഗങ്ങളും കുറിക്കൂട്ടും ആടയാഭരണങ്ങളൊക്കെ വാരിക്കോരി കൊടുക്കുകയാണ്. വനവാസത്തിന് പുറപ്പെടുമ്പോൾ മരവുരി ധരിച്ച സീതാദേവി തൻ്റെ ശരീരത്തിലണിഞ്ഞ ആഭരണങ്ങളൊക്കെ ദാനം ചെയ്തിരുന്നു. ഒരു തരി പൊന്ന് വെക്കാതെ ദാനം ചെയ്തിരുന്നു. ഒരുപക്ഷെ നമ്മളിൽ ചിലർ ചിന്തിച്ചേക്കാം, കാട്ടിലേക്ക് പോയ സമയം, രാവണൻ സീതയെ കൊണ്ടുപോയ സമയം, പുഷ്പകവിമാനം ഋഷിമുഖാചലത്തിന്റെ മുകളിലൂടെ പറക്കുമ്പോൾ താഴെ അഞ്ച് വാനരന്മാരെ കണ്ട് തൻ്റെ കയ്യിലുള്ള ആഭരണം ഒരു തുണിക്കെട്ടിൽ പൊതിഞ്ഞ് ഒരു വസ്ത്രാഞ്ചലം കീറി സീതാദേവി താഴേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സീതാദേവിക്ക് എവിടെയായിരുന്നു ആഭരണം? വനവാസവേളയിൽ ഇതെല്ലാം ത്യജിച്ച സീതക്ക് അതിനുത്തരമാണ് അത്രി മഹർഷിയുടെയും അനസൂയയുടെയും ആശ്രമത്തിൽ വെച്ച് സീതാദേവിക്ക് നിറയെ ആഭരണങ്ങൾ അനസൂയാദേവി കൊടുത്തു. നീ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് എല്ലാ സ്ത്രീകളുടെയും മോഹമാണത്. വരന്റെ അടുത്ത് ചന്തം കണ്ട് കണ്ണു നിറക്കാൻ ആഗ്രഹിക്കാത്ത വധൂജനങ്ങളില്ല. അംഗരാഗങ്ങളും സുഗന്ധ വസ്തുക്കളൊക്കെ കൊണ്ട് സീതയെ സ്വീകരണത്താൽ സമ്പന്നമാക്കി അനസൂയ എന്ന് കാണാം. ആ അനസൂയയെ നമ്മുടെ പുരാണങ്ങളിൽ പാതിവ്രത്യത്തിൻ്റെയും അതോടൊപ്പം അതിഥി സൽക്കാരത്തിൻ്റെയും ഉദാത്ത മാതൃകയാക്കിയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ആതിഥ്യ മര്യാദയുടെയും അതിഥി സൽക്കാരത്തിൻ്റെയും ലോകോത്തര മാതൃക എന്ന് നാരദർ ദേവലോകത്ത് പോയി അനസൂയയെ പ്രകീർത്തിച്ചപ്പോ ത്രിമൂർത്തികളുടെ ധർമ്മപത്നിമാരായ സരസ്വതിയും ലക്ഷ്മിയും പാർവതിയും ആ ആതിഥ്യ മര്യാദത്തെ, പാതിവ്രത്യത്തെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അത്രയും ആതിഥ്യമൊന്നും ഒരു സ്ത്രീക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഭർത്താക്കന്മാരായ പരമേശ്വരനെയും മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ഈ ഭൂമിയിലേക്ക് അയച്ചു. അനസൂയയുടെ പാതിവ്രത്യം ഒന്ന് പരീക്ഷിക്കൂ. അതിഥി സൽക്കാരത്തിൽ അവൾ ദേവലോകത്തേക്കാൾ മികച്ചതാണെന്ന് പറയുമ്പോൾ പരീക്ഷിക്കാൻ പറഞ്ഞയക്കുകയാണ്. ഉച്ച മധ്യാഹ്ന സമയത്ത് അനസൂയയെ പരീക്ഷിക്കാൻ മൂന്ന് ത്രിമൂർത്തികളായ മൂന്ന് പേർ, ബ്രഹ്മാവും വിഷ്ണുവും പരമേശ്വരനും ഈ അനസൂയയുടെ വീട്ടുമുറ്റത്തെത്തി. വിശന്ന് വിശന്ന് നിൽക്കുന്ന സമയം, അതിഥി സൽക്കാരപ്രിയാണെങ്കിൽ അന്ന് അത്രി മഹർഷി അവിടെ ഇല്ല, തീർത്ഥാടനത്തിന് പോയ സമയമാണ്. വേണമെങ്കിൽ അനസൂയ വല്ല ചെറിയ ആഹാരം മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടാവും, രണ്ടാമതൊരാൾക്കുള്ള ആഹാരം അവിടെ ഉണ്ടാവില്ല. എങ്ങനെ അതിഥി സൽക്കാരം നടക്കും? വിശക്കുന്നു എന്ന് പറഞ്ഞു മുറ്റത്തിരുന്നിട്ട്, നിങ്ങൾ ചോറ് ഊണ് കഴിഞ്ഞ് വന്നോളൂ. അപ്പൊ പറഞ്ഞു, ഊണ് കഴിക്കാൻ നേരമില്ല, ഇപ്പൊ നമുക്ക് ആഹാരം കിട്ടണം, ഇപ്പൊ ആഹാരം വേണമെന്ന് പറയുന്നു. അപ്പോഴ് അതൊരു പരീക്ഷണമാണ്. മറ്റൊരു ഡിമാൻഡ് കൂടി വെക്കുന്നു, നമുക്ക് ആഹാരം തരുമ്പോൾ ആ വസ്ത്രം ധരിക്കാൻ പാടില്ല, നിങ്ങൾ വിവസ്ത്രയായിട്ട് നഗ്നയായിട്ട് വേണം ആഹാരം തരാൻ. വലിയ പേര് പരീക്ഷണം വരുന്നു. അകത്ത് പോയി അനസൂയ തൻ്റെ പരദേവതയായ ദേവതയെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. ഇത് പ്രാർത്ഥനയുടെ വലിയൊരു ഫലമാണ്. ഞാൻ എൻ്റെ പാതിവ്രത്യം ശക്തമാണെങ്കിൽ, മനസാ വാചാ കർമ്മണ ഞാൻ പതിതിയായിട്ടില്ലെങ്കിൽ എൻ്റെ ഇതിനുള്ള വഴി കാണിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചപ്പോ ഒരത്ഭുതം ഉണ്ടായി. മുറ്റത്ത് വന്ന് നിന്ന ബ്രഹ്മാവും വിഷ്ണുവും പരമേശ്വരനും ചെറിയ മുലക്കുഞ്ഞുങ്ങളായിട്ട് മാറി, ചെറിയ മുല കുടിക്കുന്ന കുട്ടികളായിട്ട് മാറി. ആ മൂന്ന് പേരെയും അകത്തേക്ക് കൊണ്ടുപോയി തൊട്ടിലിൽ കിടത്തി. ഇനി അവർക്ക് ആഹാരം കൊടുക്കണം. ആഹാരം കൊടുക്കുമ്പോൾ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നാണല്ലോ. വസ്ത്രമഴിച്ചു നഗ്നയായിട്ട്. കാരണം പിഞ്ചു കുട്ടികൾക്ക് നഗ്നതാബോധമില്ല. അനസൂയയുടെ തപശക്തി കൊണ്ട്, വ്രത കാർക്കശ്യം കൊണ്ട് സാക്ഷാൽ ത്രിമൂർത്തികൾ പോലും മുലക്കുഞ്ഞുങ്ങളായി മാറി എന്ന് പറയുമ്പോൾ അത്രി മഹർഷിയുടെയും അനസൂയയുടെയും ആശ്രമത്തിന് എത്രമേൽ പ്രാധാന്യമുണ്ട് എന്ന് നാം അറിയണം.
ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.